നമസ്കാരം, വാർത്താ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഞാൻ അബിഷ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരുവനന്തപുരം കൺവെൻഷന് വേണ്ടി ഗാനങ്ങൾ ക്ഷണിക്കുന്നു. ദക്ഷിണ കേരള മഹായിടവകയിലെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരുവനന്തപുരം കൺവെൻഷൻ ജനുവരി ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിൽ എൽ എം എസ് കോമ്പൗണ്ടിൽ വെച്ച് നടക്കുന്നു. കൺവെൻഷൻ കൊയറിൽ പാടുന്നതിലേക്കായുള്ള പുതിയ ക്രിസ്തീയ ഗാനങ്ങൾ ക്ഷണിക്കുന്നു. ഗാനങ്ങൾ ലളിതവും വചന സന്ദേശം ഉൾക്കൊള്ളുന്നതും ആയിരിക്കണം. പാട്ടിന്റെ ഈണം കൺവെൻഷന് പാടാൻ അനുയോജ്യമായിരിക്കണം. കൂടാതെ ഗാനങ്ങൾ പ്രസിദ്ധീകരിച്ചതോ മറ്റിടങ്ങളിൽ പാടിയതോ ആകരുത്. അതോടൊപ്പം ഗാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ആവശ്യമെങ്കിൽ വരികളിലും ഈണത്തിലും മാറ്റം വരുത്താൻ കമ്മിറ്റിക്ക് അധികാരമുണ്ടായിരിക്കുന്നതാണ്. ഗാനങ്ങളുടെ വരികൾ എ ഫോർ പേപ്പറിൽ ടൈപ്പ് ചെയ്ത് പി ഡി എഫ് ഫയലായും ഈണം എം പി ത്രീ ആയും തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് മുപ്പത്തിയൊന്ന് അറുപത്തിയൊന്ന് പൂജ്യം നാല് എന്ന വാട്സപ്പ് നമ്പറിൽ ഡിസംബർ പതിനഞ്ചിന് അഞ്ച് മണിക്ക് മുൻപായി അയക്കേണ്ടതാണ്. അതോടൊപ്പം കൺവെൻഷൻ കോയറിൽ പാടാൻ താല്പര്യമുള്ള ഗായകർ പേര്, ഇടവക, വാട്സപ്പ് നമ്പർ എന്നിവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പത്താം തീയതിക്ക് മുൻപ് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് മുപ്പത്തിയൊന്ന് അറുപത്തിയൊന്ന് പൂജ്യം നാല് എന്ന വാട്സപ്പ് നമ്പറിൽ അയക്കേണ്ടതാണ്. കൂടാതെ ഡിസംബർ പതിമൂന്നിന് പത്ത് മണി മുതൽ എൽ എം എസ് കോമ്പൗണ്ടിൽ വെച്ച് നടക്കുന്ന ഓഡീഷനിൽ പങ്കെടുക്കേണ്ടതുമാണ്. ഓഡീഷനിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവരെ ഉൾപ്പെടുത്തി കൺവെൻഷൻ ഗായക സംഘം രൂപീകരിക്കും. വാർത്തകൾ അവസാനിക്കുന്നില്ല, തുടരും.